ലൈഫിൽ ചില തിരിച്ചറിവുകളൊക്കെ ഉണ്ടാകുന്നത് വളരെ താമസിച്ചിട്ടായിരിക്കും. എന്റെ ലൈഫിലും എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. അതായത് നേരത്തെയും ഈ ബോധോദയമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ആരാണ് നല്ലത്, ആരാണ് ശരിയായിട്ടുള്ളത്, ആരാണ് അടുപ്പിക്കാൻ കൊള്ളാത്തത്, ഇതൊക്കെ. പക്ഷേ നമുക്ക് എത്ര കിട്ടിയാലും എന്റെ ഒരു രീതി വെച്ചിട്ട് ഞാൻ എത്ര കിട്ടിയാലും ഞാനൊന്നും പഠിക്കില്ല, അങ്ങനെ ഒരു പ്രകൃതമായിരുന്നു കേട്ടോ. അതായത് നമ്മളോട് എത്ര മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ചില ആളുകളുണ്ട്, നമ്മൾ റിയാക്ട് ചെയ്താൽ അതായിരിക്കും ഏറ്റവും വലിയ പ്രശ്നമാക്കി മാറ്റുന്നത്. Because അവർ എത്ര മോശമായിട്ടും വളരെ എന്റെയൊക്കെ ഏറ്റവും മോശം അവസ്ഥയിൽ ഹെൽത്ത് സിറ്റുവേഷനിലൊക്കെ വളരെ റൂഡായിട്ടും വളരെ മോശമായിട്ടും ഒരു സഹതാപം പോലും ഇല്ലാതെ പെരുമാറിയ ആളുകളുണ്ട്. അതായത് എന്റെ ഒരു ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഓപ്പൺ സർജറിയൊക്കെ ചെയ്തിട്ട് ഞാൻ അങ്ങേയറ്റം ഡൗൺ ആയിട്ടിരുന്ന ചില സമയമുണ്ട്. ആ സമയത്ത് എന്നെ പൂർണ്ണമായിട്ടും ഒരാളും ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുള്ള പെണ്ണിനോട് പെരുമാറാത്ത രീതിയിൽ എന്നോട് ബിഹേവ് ചെയ്ത ആളുകളുണ്ട്. അതേസമയം അങ്ങേയറ്റം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഞാനവിടെ കണ്ട ചില വ്യക്തിത്വങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ കാണില്ല നമ്മുടെ ലൈഫിലെല്ലാം, അങ്ങനെ ചില ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെയും കൂടി പറഞ്ഞ് തെറ്റിക്കുന്ന ചില ആളുകളുണ്ട്. ഇതെനിക്കെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയില്ല. ചില ആളുകളുണ്ട്, അതായത് നല്ല രീതിയിൽ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന ആളുകളെ തമ്മിൽ തെറ്റിക്കാൻ നിൽക്കുന്ന, ഇടയിൽ കയറി തെറ്റിക്കാൻ നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ഞാൻ എന്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തു. കാരണം ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പലയിടത്തും കണ്ടും കേട്ടും പരിചയിച്ചു എന്നല്ലാതെ എന്റെ ലൈഫിൽ ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും എന്ന് വിചാരിച്ചിട്ടില്ല. എന്തായാലും അത് വളരെ പെയിൻഫുള്ളായിട്ടുള്ള അനുഭവമായിരുന്നു കേട്ടോ. ഈ പെയിൻ കുറേ നമ്മൾ അനുഭവിക്കുമ്പോഴല്ലോ, പെയിൻ അനുഭവിച്ച് അനുഭവിച്ച് പിന്നെ ഒരു ഫീലിങ്സും ഇല്ലാതെയാകും. ആ ഒരു രീതിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് അടിപൊളിയായിരിക്കും. കാരണം ആരെന്ത് ചെയ്താലും നമുക്ക് ഒരു എഫക്റ്റ് ആവില്ല എന്നുള്ളതാണ്, നമുക്കൊരു ഫീലും തോന്നില്ല എന്നുള്ളതാണ്. ശരിക്കും ആ ഒരു അവസ്ഥ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല റിലേഷൻഷിപ്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളോട് നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ലിസ്റ്റൊന്നും ഇത്തരം കുശുമ്പ് ഉള്ള ആൾക്കാരുടെ മുന്നിൽ റിവീൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഈവിൾ I എന്ന് പറയുന്നത് ഇവിടെ ആപ്ലിക്കബിൾ ആണ് കേട്ടോ. അതായത് പലരും പറയാറില്ലേ, നിങ്ങൾ ഏറ്റവും സന്തോഷമുള്ള മൊമെൻറ്റ്സ് ഒന്നും എക്സ്പോസ് ചെയ്യരുത്, അല്ലെങ്കിൽ തുറന്ന് കാണിക്കരുത്, മനുഷ്യന്റെ കണ്ണതിനെ നശിപ്പിക്കും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് എന്റെ ഒരു അനുഭവമാണ് കേട്ടോ. അതായത് എന്നെ കൂടെ എന്റെ സങ്കടങ്ങൾ കേൾക്കാനും എന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന കുറേയധികം ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഈ ആൾക്കാരോടൊക്കെ ചെന്ന് ആ ഒരു ബന്ധങ്ങൾ പോലും ഇല്ലാതാക്കാൻ ശ്രമിച്ച ചില ആളുകളുണ്ട്. നമ്മളെല്ലാവരുടെയും ലൈഫിൽ അങ്ങനെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ അവരെ റിയലൈസ് ചെയ്യുന്നത് വളരെ ലേറ്റായിട്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ അകറ്റി നിർത്തുക.